السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. ولصحة الصوم لرمضان وغيره شروط، أي أمور لا بد منها. നോമ്പ് സാധുവാകാൻ, സ്വഹീഹാകാൻ, അത് ramadan നോമ്പായാലും മറ്റു നോമ്പായാലും പല ഉപാധികളുമുണ്ട്, ഷർത്തുകളുമുണ്ട്. അൽ അവ്വലു മിൻഹ, ആ ഷുറൂത്തുകളിൽ നിന്നും ഒന്നാമത്തത് നോമ്പ് സ്വഹീഹാകാൻ, അത് ramadan നോമ്പായാലും ഇതര നോമ്പുകളായാലും സ്വഹീഹാകാൻ വേണ്ട ഷർത്തുകളിൽ, നിബന്ധനകളിൽ ഒന്നാമത്തേത് അന്നിയ്യത്തു, നിയ്യത്താണ്. ലി ഖബരി ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, കർമ്മങ്ങളെല്ലാം പരിഗണിക്കപ്പെടുക നിയ്യത്തിനെ ആസ്പദിച്ചാണ് എന്ന് പ്രസിദ്ധമായ ഹദീസ് ഉണ്ടല്ലോ, ബുഖാരിയിലൊക്കെ തുടക്കത്തിലെ ഹദീസാണ്. അപ്പൊ നിയ്യത്ത് വേണം. വഹിയ വാജിബത്തുൻ ബിൽ ഖൽബി സുന്നത്തുൻ ബിൽ ലിസാനി. നിയ്യത്ത് എന്ന് പറയുന്നത് ഹൃദയം കൊണ്ട് നിർബന്ധമായ സംഗതിയാണ്, നാവ് കൊണ്ട് മൊഴിയൽ സുന്നത്താണ്. അപ്പൊ നിയ്യത്തിന്റെ സ്ഥാനം ഖൽബാണ്, ഖൽബ് കൊണ്ടാണ് നിയ്യത്ത് ഉണ്ടാവേണ്ടത്, നാവ് കൊണ്ട് മൊഴിയൽ സുന്നത്താണ്. ഖൽബിലെ കരുത്തിന് ശക്തി പകരാനാണ് നാവ് കൊണ്ട് മൊഴിയുന്നത്. അപ്പോ അത് മൻവിയാണ്, കരുതപ്പെടേണ്ട സംഗതിയാണ്. മനസ്സിൽ കരുതാതെ കേവലം നാവ് കൊണ്ട് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. ഇപ്പൊ സാധാരണ തറാവീഹിലൊക്കെ പള്ളിയിൽ നിന്ന് ഉസ്താദുമാര് നിയ്യത്ത് വെച്ച് തരും. അപ്പൊ അതിങ്ങനെ തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല, മനസ്സിൽ കരുതണം. മനസ്സിലെന്ത് വേണം? കരുത്തുണ്ടാവണം. ഒരാളെ മനസ്സിലെ കരുത്ത് ഒന്നും പ്രയോഗം മറ്റൊന്നുമായാൽ മനസ്സിലെന്താണോ കരുതിയത് അതാണ് പരിഗണിക്കപ്പെടുക. ഒരാൾ ളുഹ്ർ നിസ്കരിക്കുകയാണ്, അപ്പൊ അയാൾ നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് അയാളെ കൽബിലുള്ളത് ളുഹ്ർ തന്നെയാണ്. പക്ഷെ പറഞ്ഞപ്പോ അയാൾ അസ്ർ എന്ന് പറഞ്ഞു പോയി, ഫർളാക്കപ്പെട്ട അസ്ർ നിസ്കാരം എന്ന് പറഞ്ഞു. മനസ്സിലെന്താ ഉള്ളത്? ളുഹ്ർ എന്നാണ്, എന്നാ കുഴപ്പമില്ല. നേരെ മറിച്ച് അയാള് ളുഹ്ർ നിസ്കരിക്കുന്നു, മനസ്സിലുള്ളത് എന്താണ്? അസ്ർ എന്നാണ്, നാവുകൊണ്ട് പറഞ്ഞത് ഏതാ? ളുഹ്ർ എന്നാണ്, പരിഗണിക്കപ്പെടൂല. കൽബിലെ കരുത്തിനാണ് ആശ്രയിക്കുക. അപ്പോ നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അത് കൽബ് കൊണ്ട് ഉണ്ടാകേണ്ട നിർബന്ധമാണ്, നാവ് കൊണ്ട് മൊഴിയൽ സുന്നത്ത്. വലാ യുജ്സിഉ അൻഹ തസഹുറു, ഈ നോമ്പിന്റെ നീയത്തിനെ തൊട്ട് അത്താഴം കഴിക്കൽ മതിയാകൂല. അപ്പൊ അത്താഴം കഴിക്കണ നോമ്പ് വിൽക്കാനാണ്, മതിയാകൂല. വഇൻ ഖസദ ബിഹി തഖവ്വിയ അല സൗമി, ആ അത്താഴം കൊണ്ട് നോമ്പിന്റെ മേൽ ശക്തിയാർജിക്കലിനെ ഇവൻ ഉദ്ദേശിച്ചു. എന്തിനാ അത്താഴം കഴിക്കുന്നത്? നല്ല ചൂടുള്ള പകലാണ്, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം, ആ ഉദ്ദേശിക്കേണ്ട പറ്റൂല.
അതുപോലെ തന്നെ ഈ ഫജ്ർ വെളിപ്പെടും മുമ്പ്, പ്രഭാതം വെളിവാകും മുമ്പ് നോമ്പ് മുറിക്കുന്ന സംഗതികൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് അവൻ വിലങ്ങി മാറി നിന്നു, അതും മതിയാകൂല. അവന്റെ മനസ്സിൽ നീയത്തിൽ വെളിപ്പെടേണ്ട ആ വിശേഷണങ്ങൾ ഉൾക്കൊണ്ട രീതിയിൽ നോമ്പ് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ അത്താഴം കഴിക്കുക, ഫജ്റാകൂന്ന് പേടിച്ചിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, അതുകൊണ്ടൊന്നും നീയത്താവൂല. അപ്പൊ ഒന്നാമത്തെ ഉപാധി എന്ന് പറഞ്ഞാൽ നീയത്താണ്, നീയത്ത് വേണം. വയജിബു തബീത്ത്, തബീത്ത് നിർബന്ധമാണ്. തബീത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഐ ഈഖാഉ നിയ്യത്തി ഫീമാ ബൈന ഗുറൂബി ശംസി വ തുലൂഇൽ ഫജ്രി. രാത്രിയിൽ നിയ്യത്ത് സംഭവിപ്പിക്കണം. ഫർദ് നോമ്പിന്റെ ഉപാധിയാണ് രാത്രിയിൽ തന്നെ നിയ്യത്ത് ഉണ്ടാവണം. ഫർദ് നോമ്പിന്റെ ഉപാധി രാത്രിയിൽ തന്നെ നിയ്യത്ത് ഉണ്ടാവണം. രാത്രി എന്ന് പറഞ്ഞാൽ ഈ സൂര്യോദയത്തിനും ഫജ്ർ വെളിപ്പെടും മുമ്പും അതുപോലെ തന്നെ ഫജ്ർ വെളിപ്പെടുക, സൂര്യൻ അസ്തമിക്കുക, ഇതിന്റെ ഇടയിൽ ഉണ്ടാകുക. വലൗ ഖബ്ലൽ ഫിത്രി മിനൽ യൗമിൽ മാളി, കഴിഞ്ഞ ദിവസം ആ നോമ്പ് മുറിക്കുന്നതിന്റെ മുമ്പാണെങ്കിലും, അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അതായത് നോമ്പ് തുറക്കുന്ന സമയത്ത് സുന്നത്തുള്ളത് തുറന്ന് ഉടനെ തന്നെ എന്ത് ചെയ്യുക, നാളേക്കുള്ള നിയ്യത്ത് കരുതുക, അത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ ആ നിയ്യത്ത് ആവർത്തിക്കൽ സുന്നത്തുണ്ടെന്ന് വേറെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ രാത്രിയിൽ തറാവീഹിന് പള്ളിയിൽ നിന്നൊക്കെ നിയ്യത്ത് വെച്ച് പോയാൽ പോലും അത്താഴൊക്കെ കഴിഞ്ഞ ശേഷം ആ നിയ്യത്തിനെ ആവർത്തിക്കൽ എന്തുണ്ട്? സുന്നത്ത്. കാരണം നിയ്യത്ത് വെച്ച ശേഷം നിയ്യത്തിനോട് ഈ നോമ്പിന് വിരുദ്ധമായ സംഗതികൾ ഉണ്ടായാൽ പിന്നെ ആ നിയ്യത്ത് ശരിയാകൂല എന്ന അഭിപ്രായമുണ്ട് ഇമാമിങ്ങളിൽ പലർക്കും. അത് പരിഗണിച്ചുകൊണ്ട് അത്താഴം കഴിച്ചാൽ നിയ്യത്തിന് ഒന്നുകൂടെ ആവർത്തിക്കൽ എന്തുണ്ട്? സുന്നത്തുണ്ട്. ഇപ്പൊ ഭക്ഷണം കഴിച്ച നോമ്പ് മുറിയല്ലോ ശരിക്കും പകല്. അപ്പൊ അതുകൊണ്ട് രാത്രിയിൽ തന്നെ നിയ്യത്തിന് ശേഷം ആ നോമ്പിന് മുനാഫിയായി വിരുദ്ധമായ സംഗതി ഉണ്ടായാൽ നിയ്യത്തിന് ആവർത്തിക്കൽ എന്താണ്? സുന്നത്താണ്. പക്ഷെ മറന്നുപോകാൻ സാധ്യത ഉണ്ടല്ലോ. വന്നാൽ തന്നെ ആ ചോദ്യം വന്നിരുന്നു, മറന്നുപോകും ആളുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മറ്റേ നോമ്പ് തുറക്കുമ്പോ തന്നെ എന്ത് ചെയ്യുക? ഇപ്പൊ ഇന്ന് മഗ്‌രിബിന് നോമ്പ് തുറക്കുമ്പോ തന്നെ നാളെ പകലിക്കുള്ള നോമ്പിന് നിയ്യത്ത് എന്ത് ചെയ്യുക? കരുതൽ സുന്നത്തുണ്ട് എന്ന് തന്നെയാണ് ബുഷറൽ കരീമിന്റെ ഇബാറത്ത്. ആ നിയ്യത്തൊന്ന് ആവർത്തിക്കൽ സുന്നത്തുണ്ട് അത്താഴ ശേഷം, അത് വേറെ. അതിപ്പോ തറാവീഹിന് വെച്ച് പോയാലും അങ്ങനെ തന്നെ, ഉറങ്ങിയാൽ നിയ്യത്ത് ശരിയാവൂല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അതനുസരിച്ച് നിയ്യത്തിന് മടക്കൽ എന്താണ്? അങ്ങനെ ഖിലാഫുള്ള സംഗതികളൊക്കെ പരിഗണിക്കണം. ഇപ്പൊ നോമ്പ് മുറിയും മുറിയൂല എന്ന അഭിപ്രായാന്തരമുള്ള സംഗതികളുണ്ടാവും. ഇപ്പൊ കഫം ഇങ്ങനെ കാറിയെടുത്താൽ, ഉണ്ടാക്കി ഛർദ്ദിച്ചാലും നോമ്പ് മുറിയല്ലോ, ഉണ്ടാക്കി ഛർദ്ദിക്കലും നോമ്പ് മുറിയുന്ന കാര്യമാണ്. അപ്പൊ അതിൽ പെടുത്തിയിട്ടുണ്ട് ചില ആളുകൾ ഈ കഫം ഇങ്ങനെ കാറിയെടുക്കുക എന്നുള്ളത്. പ്രബല വീക്ഷണപ്രകാരം നോമ്പ് മുറിയില്ല, അതേസമയം നോമ്പ് മുറിയുന്നുള്ള അഭിപ്രായമുണ്ട്. അതനുസരിച്ച് ഒരു ദിവസം നോമ്പ് ഖളാ വീട്ടൽ എന്താണ്? സുന്നത്താണെന്ന് ഇമാമുകളിൽ പലരും പറഞ്ഞു. അപ്പൊ നോമ്പ് മുറിയും മുറിയൂല എന്ന വിഷയത്തിൽ അഭിപ്രായാന്തരമുണ്ടെങ്കിൽ ആ മുറിയുന്നുള്ള അഭിപ്രായത്തെ പരിഗണിച്ച് ആ നോമ്പൊരു ദിവസം ഖളാ വീട്ടൽ എന്താണ്? അപ്പൊ അഭിപ്രായാന്തരങ്ങളെ പരിഗണിക്കുക, വ്യത്യാസങ്ങൾ എന്ത് ചെയ്യുക? പരിഗണിക്കലൊക്കെ സുന്നത്തുള്ള സ്ഥലങ്ങൾ.
അപ്പൊ രാത്രിയിൽ തന്നെ നിയ്യത്ത് ഉണ്ടാവണം. അത് കുട്ടിയുടെ നോമ്പാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കുട്ടിയുടെ നോമ്പാണെങ്കിലും രാത്രിയിൽ തന്നെ നിയ്യത്ത് വെച്ചു കൊള്ളണം. രാത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂര്യാസ്തമയത്തിനും ഫജ്റിനും ഇടക്കുള്ള സമയം. ഫർളിൽ ramadan നോമ്പ് പോലെ, അത് ഖളാ ആണെങ്കിലും ശരി, ramadan നോമ്പ് ഖളാ വീട്ടുകയാണ്, എന്നാലും അങ്ങനെ തന്നെ രാത്രിയിൽ തന്നെ നിയ്യത്ത് വെക്കണം. അതുപോലെ കഫാറത്തിന്റെ നോമ്പാവാം, നേർച്ചയാക്കപ്പെട്ട നോമ്പാവാം, ഒക്കെ അങ്ങനെ തന്നെ. വതുഷ്തറത്തു നിയ്യത്തു ലികുല്ലി യൗമിൻ, ഓരോ ദിവസത്തിനും നിയ്യത്ത് വെക്കൽ നിർബന്ധ, ഓരോ ഷർത്ത, ഓരോ ദിവസത്തിനും നിയ്യത്ത് വെക്കണം. ഇത് കുല്ലു യൗമിൻ ഇബാദത്തുൻ മുസ്തഖില്ലത്തുൻ, കാരണം ഓരോ ദിവസത്തെയും നോമ്പ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇബാദത്താ, വെവ്വേറെ ഇബാദത്താണ്. അപ്പൊ ഈ രണ്ട് ദിവസങ്ങൾക്കിടയിൽ നോമ്പിന് വിരുദ്ധമാകുന്ന പല കാര്യങ്ങളും വന്നല്ലോ, ഭക്ഷണം കഴിക്കലൊക്കെ വന്നില്ലേ? ഏതുപോലെ ഇപ്പൊ രണ്ട് നിസ്കാരങ്ങൾക്കിടയിൽ ഈ സലാമ് കൊണ്ട് വേർപിരിക്കുമല്ലോ. ഇപ്പൊ ളുഹറിന്റെ മുമ്പ് 4 റക്അത്ത് റവാത്തിബ് നിസ്കരിക്കൽ സുന്നത്ത്, അതിൽ 2 റക്അത്ത് മുഅക്കദാണ്, 2 റക്അത്ത് ഗൈർ മുഅക്കദാ. 2 റക്അത്ത് ശക്തമായ സുന്നത്താണ്, 2 റക്അത്ത് അത്ര ശക്തല്ല, പക്ഷെ ആ 4 റക്അത്ത് നിസ്കരിക്കണം. 4 റക്അത്ത് ളുഹറിന്റെ മുമ്പ് ഒരാൾ നിസ്കരിച്ചാൽ അയാൾക്ക് നരകം ഹറാമാകും എന്ന് ഹദീസിലുണ്ട്. ളുഹറിന് ശേഷം 4 നിസ്കരിച്ചാലും നരകം ഹറാമാകും. അസ്റിന്റെ മുമ്പ് 4 റക്അത്ത് നിസ്കരിച്ചാലും നരകം അവന്റെ മേലെ ഹറാമാക്കപ്പെടുന്നൊക്കെ ഹദീസുണ്ട്. അപ്പൊ ഇവിടെ ഈ 2 റക്അത്താക്കി പിരിച്ച് നിസ്കരിക്കുക, 4 റക്അത്ത് നിസ്കരിക്കുമ്പോൾ 2 റക്അത്താക്കി പിരിച്ച് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? അപ്പോൾ സലാം വീട്ടിയാൽ എന്ത് ചെയ്തു? ആദ്യ റക്അത്ത് വേർപ്പെട്ടല്ലോ, ഇനി രണ്ടാമത്തത് വേറെ നിസ്കരിക്കുകയാണ്. അതിന് വേറെ ജഹത്ത് വേണം, നിയ്യത്ത് വേണം, സൂറത്ത് വേണം, അങ്ങനെ തന്നെ. അപ്പോ ഓരോ രാത്രിയിലും നിയ്യത്ത് വെക്കണം, എല്ലാ ദിവസത്തിനും പ്രത്യേകം നിയ്യത്ത് വേണം എന്നാ പറയുന്നത്. വലൗ തയഖന നിയ്യത്ത, ഒരാൾ നിയ്യത്ത് വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്, അയാൾക്ക് നിയ്യത്ത് വെച്ചിട്ടുണ്ട്. വശക്ക, അയാൾക്ക് സംശയം, ബഅദൽ ഫജ്രി, ഫജ്റിന് ശേഷം എന്ന് പറഞ്ഞ സുബ്ഹി വാങ്ങ് കൊടുത്ത ശേഷം അയാൾക്ക് സംശയം. ആ വഖഅത്ത് ഖബ്ലൽ ഫജ്രി ഔ ബഅദഹു, ഈ നിയ്യത്ത് ഫജ്റിന്റെ മുമ്പ് സംഭവിച്ചുവോ ശേഷം സംഭവിച്ചുവോ എന്ന് സംശയം വന്നു. ഫജ്റിന് മുമ്പ് സംശയിച്ചുവോ സംഭവിച്ചോ ശേഷം സംഭവിച്ചോ, നിയ്യത്ത് വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ഫജ്റിന് ശേഷം അയാൾക്ക് സംശയം, സുബ്ഹി വാങ്ങ് കൊടുത്ത ശേഷം ഈ നിയ്യത്ത് എപ്പോഴാ സംഭവിച്ചത്, ഫജ്റിന് മുമ്പാണോ ശേഷമാണോ എന്ന് സംശയിച്ചു. അതല്ലെങ്കിൽ അയാൾ നിയ്യത്ത് വെക്കുന്ന സമയത്ത് അയാൾക്ക് സംശയം, ഫജ്ർ വെളിപ്പെട്ടുവോ ഇല്ലയോ എന്ന്. ഇവിടെ ആകുമ്പോൾ കുഴപ്പമില്ല, സൈന്യമൊക്കെ നോക്കിയിട്ടേക്കാരം വാങ്ങ് കൊടുക്കുക. ഏതെങ്കിലുമൊക്കെ തലയും വാലും ഇല്ലാത്ത ആൾക്കാർ തോന്നിയ സമയത്തൊക്കെ വാങ്ങ് കൊടുത്താൽ അപ്പൊ ശരിയാവൂല, അത് ശരിയാവൂല, ആ പറഞ്ഞു കൊടുത്തൊന്നും ശരിയാവൂല. കാരണം നിയ്യത്ത് മുൻകടക്കാതിരിക്കുക എന്നുള്ളതാണ് അസുല്. നേരെ മറിച്ച് ഒരാൾ നിയ്യത്ത് വെച്ചു, സംശയമൊന്നുമില്ല, അപ്പൊ പിന്നെ അയാൾക്ക് സംശയം, നിയ്യത്ത് വെക്കുമ്പോ സംശയമില്ല, പിന്നെ സംശയം ഫജ്ർ വെളിപ്പെട്ടുവോ, നിയ്യത്ത് വെച്ച സമയത്ത് ഫജ്ർ വെളിവായിക്കണോ ഇല്ലേ, എന്നാലും സ്വഹീഹാവും, കുഴപ്പമില്ല. ഇനി ഒരാൾ നിയ്യത്തിൽ സംശയിച്ചു, അതല്ലെങ്കിൽ നിയ്യത്ത് വെച്ചിട്ടുണ്ട് രാത്രിയിൽ ഉണ്ടായോ എന്നതിൽ സംശയിച്ചു, ഇത് പകലിലാ സംശയം. അങ്ങനെ അയാള് മഗ്‌രിബിന്റെ മുമ്പ് ഓർത്തു, അതല്ലെങ്കിൽ കുറെ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് തന്നെ അയാൾക്ക് ഓർമ്മ വന്നു. ഇപ്പോ ഇന്നലത്തെ നോമ്പിന്റെ നിയ്യത്ത് ഒരാൾക്ക് സംശയം, എപ്പോഴാപ്പത് നിയ്യത്ത് ഉണ്ടായിക്കണോ എന്ന് സംശയം അയാൾക്ക്, നിയ്യത്ത് വെച്ചോ എന്ന് സംശയം. അതല്ലെങ്കിൽ നിയ്യത്ത് ഉണ്ടായിട്ടുണ്ട്, രാത്രിയിൽ ഉണ്ടായോ എന്ന് സംശയം. അയാൾക്ക് ഓർമ്മ വന്നത് എപ്പോഴാ? ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ടാ. കുഴപ്പമില്ല, മതി, ഓർമ്മ വന്നാൽ കുഴപ്പമില്ല. ഇമാം റംലി റളിയല്ലാഹു അൻഹു അങ്ങനെ പറയും. അതേസമയം നിസ്കരിക്കുന്ന ഒരാൾക്ക് നിസ്കാരശേഷം നിയ്യത്തിൽ സംശയം ഉണ്ടായ പ്രശ്ന, നിസ്കാരത്തിന്റെ അവിടെ സംശയം ഉണ്ടായ സലാം വീട്ടിയ ശേഷം അയാൾക്ക് സംശയം വന്ന പ്രശ്നമാണ്, നോമ്പിന്റെ അവിടെ പ്രശ്നമല്ല. അതായത് മഗ്‌രിബിന് ശേഷം ഒരാൾ സംശയിച്ചു ഞാൻ നിയ്യത്ത് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന്, കുഴപ്പമില്ല. നിസ്കാരത്തിന്റെ അവിടെയാണെങ്കിൽ പ്രശ്നമാണ്. കാരണം നിസ്കാരത്തിന്റെ നിയ്യത്ത് പറഞ്ഞാൽ കുറച്ചൊരു ഇടുക്കുള്ള നിയ്യത്താണ്. കാരണം നിസ്കരിച്ചു കൊണ്ടിരിക്കുക ഒരാൾ നിസ്കാരത്തിൽ നിന്ന് പുറത്തു പോവുകയാണെന്ന് കരുതിയാൽ തന്നെ നിസ്കാരം എന്ത് ചെയ്തു, തീരുമാനമായി, പിന്നെ വേറെ നിസ്കരിച്ചോളാം. അപ്പൊ പകലിൽ നമ്മൾ ഇരുന്നിട്ട് ഞാൻ ഇപ്പൊ നോമ്പ് മുറിക്കുകയാണെന്ന് അങ്ങനെ ഒരു 100 വട്ടം അങ്ങനെ കരുതിയോണ്ട് കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. അപ്പൊ നിസ്കാരത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്ന നിയ്യത്ത് നിസ്കാരത്തിൽ എന്താണ് പ്രശ്നമാണ്. നോമ്പുകാരനായ ഒരാൾ പകലിൽ ഒരു 100 വട്ടം ഞാൻ അങ്ങനെ നോമ്പ് ഒഴിവാക്കുകയാണ്, നോമ്പ് ഒഴിവാക്കുകയാണ്, നോമ്പ് ഒഴിവാക്കുകയാണെന്ന് കരുതിയോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ കുറെ സംഗതികൾ. അപ്പൊ നമ്മളിപ്പോ എന്താ പറഞ്ഞത്? ഓരോ രാത്രിയും നിയ്യത്ത് വെക്കണം. വയുസന്നു ലിമൻ ലം യുബയ്യിത്ഹാ. ഇനി രാത്രിയിൽ ഒരാള് നിയ്യത്ത് വെച്ചില്ല, അയാൾ മറന്നുപോയി, അല്ലെങ്കിൽ എന്തോ കാരണം കൊണ്ട് അയാൾ വെച്ചില്ല, എന്നാൽ അവനക്ക് സുന്നത്താണ് ഉച്ചക്ക് മുമ്പ് നോമ്പിനെ കരുതി നിയ്യത്ത് വെക്കല് സുന്നത്താ. ഉച്ചക്ക് മുമ്പായിരിക്കുക. അതുപോലെ ഫജ്ർ വെളിപ്പെട്ടത് മുതൽ നോമ്പ് മുറിക്കുന്ന സംഗതികളൊന്നും അയാൾ ചെയ്തിട്ടില്ല, അങ്ങനെയെങ്കിൽ അയാൾക്ക് ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെക്കല് സുന്നത്താണ്. ആരുടെ? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് അനുസരിച്ച് അയാളെ നോമ്പ് സ്വഹീഹാകാൻ വേണ്ടി അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷണം അനുസരിച്ച് രാത്രിയിൽ നിയ്യത്ത് വെക്കണ്ട, ഈ ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. അപ്പൊ രാത്രിയിൽ ഒരാൾ നിയ്യത്ത് വിട്ടുപോയാല് ഫജ്ർ മുതൽ ഉബൈദാജി നല്ല കട്ടചായൊക്കെ കുടിച്ചിട്ടുണ്ട് ബാങ്ക് കൊടുത്ത ശേഷം, എന്നാ പറ്റൂല. നേരെ മറിച്ച് അതൊന്നുമില്ല, നോമ്പിനെ മുറിക്കണ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, എന്നാ ഉച്ചക്ക് മുമ്പ് എന്ത് ചെയ്താൽ മതി? നിയ്യത്ത് വെച്ചാൽ മതി. അബൂ ഹനീഫ തങ്ങളെ അനുധാവനം ചെയ്ത് ഞാൻ മഹാനവർകളെ മദ്ഹബ് അനുസരിച്ച് നോമ്പനുഷ്ഠിക്കുന്നു എന്ന് കരുതിയിട്ട് അങ്ങനെ നോമ്പായാൽ അത് പിന്നെ ഖളാ വിട്ടാൽ എന്ത് ചെയ്യും? സലാമത്തായി കിട്ടും. അല്ലെങ്കിൽ അയാൾ ഖളാ കൂട്ടിക്കോളും. അവരെ അനുകരിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിച്ച ഖളാ കിട്ടണ്ട. അതുപോലെ തന്നെ ramadan ഇന്റെ ആദ്യ രാത്രിയിൽ, ഫസ്റ്റ് രാത്രിയിൽ ramadan മുഴുക്കെ നോമ്പനുഷ്ഠിക്കുന്നു എന്ന് കരുതിയാൽ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് അനുസരിച്ച് അങ്ങനെ മതി, എല്ലാ ദിവസത്തേക്കും ആ നിയ്യത്ത് മതി. അപ്പൊ അതും അങ്ങനെ കരുതലും സുന്നത്താണ് എന്ന് തന്നെ നമ്മുടെ ഫിഖ്ഹ് പറഞ്ഞിട്ടുണ്ട്, അവരെ തഖ്ലീദ് ചെയ്തുകൊണ്ട്. പക്ഷെ അവിടൊക്കെ തഖ്ലീദ് ചെയ്ത് നോമ്പനുഷ്ഠിക്കുമ്പോ പിന്നെ ആ വിഷയത്തിൽ മൊത്തം അവരെ ഫോളോ ചെയ്യേണ്ടി വരും. നമ്മുടെ മദ്ഹബിൽ നോമ്പ് മുറിയണ കാര്യങ്ങളാവൂല അവരെ മദ്ഹബിൽ നോമ്പ് മുറിയണ കാര്യങ്ങളുണ്ടാവുക. അവരെ മദ്ഹബിൽ വ്യത്യാസം ഉണ്ടാവും. അതുകൂടെ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. കുറച്ചേ ഉണ്ടാവുള്ളൂ, വല്ലാതൊന്നും ഉണ്ടാവൂല.
യദുറു ബഅദ നിയ്യത്തി ലൈലൻ, രാത്രിയിൽ നിയ്യത്ത് വെച്ച ശേഷം പ്രശ്നമല്ല. ഹുദൂസു മുനാഫിൽ ലിസ്സൗമി, നോമ്പിന് വിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടാകുക, ഭക്ഷണം കഴിക്കുക, ഭാര്യയുമായി സംഭോഗത്തിൽ ഏർപ്പെടുക, അതൊന്നും പ്രശ്നമല്ല. മനസ്സിലായോ? നീയത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഒരാൾ രാത്രിയിൽ നീയത്ത് വെച്ചിട്ട് ഞാൻ നീയത്ത് മുറിക്കുകയാണ് എന്ന് കരുതിയാൽ നീയത്ത് എന്ത് ചെയ്തോളണം? ആവർത്തിച്ചോളണം. അതല്ലാതെ വിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടായ കുഴപ്പമില്ല. ഫർളായ എന്ന് പ്രത്യേകം കരുതൽ നിർബന്ധമുണ്ടോ? നിർബന്ധം ഇല്ല. വലാ യജിബു ഫിഹി നിയ്യത്തുൽ ഫർളിയ്യത്തി, കാരണം ഒരു പ്രായപൂർത്തിയായ ബുദ്ധിയുള്ള ഒരാളിൽ നിന്ന് അത് ഫർളല്ലാതെ ആകൂല. ഇത് ഫർള് നോമ്പിന്റെ നീയത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. സുന്നത്ത് നോമ്പിന്റെ നീയത്താണെങ്കിലോ ദൂനൻ നഫ്ലി, സുന്നത്ത് കൂടാതെ. അപ്പൊ സുന്നത്ത് നോമ്പാകുമ്പോ രാത്രിയിൽ തന്നെ നീയത്ത് വെച്ചോളുന്നില്ല. ഫതുജ്സിഉഹു നിയ്യത്തുഹു ഖബ്ല സവാലി, ഉച്ചക്ക് മുമ്പ് എന്ത് ചെയ്താൽ മതി? നീയത്ത് വെച്ചാൽ മതി. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഫജ്ർ മുതൽ സുബ്ഹ് മുതൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ഉച്ചക്ക് മുമ്പ് എന്ത് ചെയ്താൽ മതി? നീയത്ത് വെച്ചാൽ മതി. മനസ്സിലായോ? വൈൻ നദറ ഇത്മാമഹു, അവൻ ആ നോമ്പിനെ പൂർത്തിയാക്കാൻ നേർച്ചയാക്കിയവനാണെങ്കിൽ പോലും, ഒരാൾ പറഞ്ഞു വ്യാഴാഴ്ച ഞാൻ നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കി, ആ നോമ്പ് ഞാൻ പൂർത്തിയാക്കാൻ നേർച്ചയാക്കി എന്ന് ഒരാൾ കരുതി, എന്നാൽ പിന്നെ ആ നോമ്പ് ഫർളാണല്ലോ, എന്നാൽ പോലും അത് അടിസ്ഥാനമായി സുന്നത്തായ നോമ്പല്ലേ, അതുകൊണ്ട് ഉച്ചക്ക് മുമ്പ് എന്ത് ചെയ്താൽ മതി? നീയത്ത് വെച്ചാൽ മതി. ramadan ഇൽ അങ്ങനെ വേറെ നോമ്പില്ലടാ. ramalan മാത്രമേ സ്വീകരിക്കുള്ളൂ. ramadan ഇൽ ഇന്നിപ്പോ തിങ്കളാഴ്ചയാണല്ലോ, തിങ്കളാഴ്ച സുന്നത്തും കൂടി കരുതുക അങ്ങനല്ല. ramalan ലാ യഖ്ബലു ഖൈറഹു, മറ്റൊരു നോമ്പിനെ സ്വീകരിക്കൂല. എന്നാ പുറമെ നോമ്പ് നോറ്റി വിട്ടുകയാണെങ്കിൽ ramadan ഇൽ ഖളായത് എന്ത് ചെയ്യുക? കരുതുക. വ്യാഴാഴ്ച ഒരാൾ നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ ramadan ഇൽ ഖളായി പോയ നോമ്പിന് എന്ത് ചെയ്യുക? അയാൾക്ക് കരുതുക. ramadan ഇൽ മറ്റൊന്നിനും ഓപ്ഷനില്ല. ramadan ഏത് അത് മാത്രമേ ramadan ഇൽ കടക്കൂ. അപ്പോ സുന്നത്ത് നോമ്പിന് ഉച്ചക്ക് മുമ്പ് മതി, ഉച്ചക്ക് ശേഷം പറ്റൂല. ഉച്ചക്ക് ശേഷം പറ്റുന്നൊരു അഭിപ്രായം എടുക്കാൻ പറ്റൂല. അപ്പൊ ഇതൊക്കെ ഇമാമുകൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ആധാരമാക്കി എഴുതിയതാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നാളെ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കുറ്റമറ്റ രീതിയിൽ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ അമലുകളൊക്കെ ഇഖ്ലാസുള്ള അമലുകളാക്കി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അതിന് പറഞ്ഞ പ്രതിഫലങ്ങളൊക്കെ വാരിക്കൂട്ടാൻ ഉതകുന്ന കർമ്മങ്ങളാക്കട്ടെ. അതിനെ പൊളിച്ചു കളയുന്ന കാര്യങ്ങളിൽ നിന്ന് എല്ലാ നിലക്കും വിട്ടുനിൽക്കാൻ അല്ലാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.